നമസ്കാരം. ദേശീയപാതകൾ അടക്കമുള്ള പ്രധാന റോഡുകളുടെ വശങ്ങളിൽ ഇരുപത് കിലോമീറ്റർ ഇടവിട്ട് ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. കേന്ദ്ര ഊർജ്ജ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് പുതിയ മാർഗരേഖ പുറത്തിറക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ദേശീയപാതകളിൽ നൂറ് കിലോമീറ്റർ ഇടവിട്ട് വലിയ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും ഉണ്ടാകും. നഗരമേഖലകളെ ഒരു കിലോമീറ്റർ വീതം നീളവും വീതിയുമുള്ള ചതുരക്കളങ്ങളായി തിരിച്ചാൽ അവയിൽ ഓരോന്നിനും ഒരു ചാർജിംഗ് സ്റ്റേഷൻ വീതം വേണമെന്നും മാർഗരേഖയിൽ പറയുന്നുണ്ട്. സർക്കാർ ഭൂമിയിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങാൻ സ്വകാര്യ കമ്പനികൾക്കും അവസരമുണ്ടാകും. വരുമാനം പങ്കിടുന്ന തരത്തിലായിരിക്കും ഇത്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവരുടെ സ്ഥലം ഇത്തരത്തിൽ നൽകുന്നതിനായി ബിഡിംഗ് നടത്താം. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ഒരു രൂപ എന്ന തറവിലയ്ക്കായിരിക്കും ബിഡിംഗ്. ഉയർന്ന നിരക്ക് ബിഡ് ചെയ്യുന്ന ഏജൻസിക്ക് സ്ഥലം നൽകും. വരുമാനം സർക്കാർ സ്ഥാപനവുമായി പങ്കിടണം. സർക്കാർ ഏജൻസികൾക്കും ഇത്തരത്തിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങാനാകും. ചാർജിംഗ് സ്റ്റേഷനുകൾക്കായുള്ള വൈദ്യുതി കണക്ഷൻ മെട്രോ നഗരങ്ങളിൽ മൂന്ന് ദിവസത്തിനകം വിതരണ കമ്പനികൾ നൽകണം. മുനിസിപ്പൽ പ്രദേശങ്ങളിൽ ഏഴ് ദിവസവും ഗ്രാമീണ മേഖലകളിൽ പതിനഞ്ച് ദിവസവുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഷോപ്പിംഗ് മാളുകൾ, ഓഫീസ് സമുച്ചയങ്ങൾ, ആശുപത്രികൾ, റെസിഡൻഷ്യൽ സൊസൈറ്റികൾ എന്നിവയിലും ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് വരെ ഡി സി ഫാസ്റ്റ് ചാർജിംഗ് പകൽ സമയത്ത് യൂണിറ്റിന് പതിനൊന്ന് രൂപ വരെയും രാത്രിയിൽ പതിമൂന്ന് രൂപ വരെയും സർവീസ് ചാർജ് ഈടാക്കാം. എ സി സ്ലോ ചാർജിങ്ങിന് ഇത് യഥാക്രമം മൂന്ന് രൂപയും നാല് രൂപയുമാണ് വരുന്നത്. സംസ്ഥാന വൈദ്യുതി ബോർഡ് എനർജി ചാർജിനൊപ്പം ഫിക്സഡ് ചാർജും ഈടാക്കുന്നുണ്ട്. ഇതാണ് നിരക്കുകൾ ഉയരാൻ കാരണമാകുന്നത്. ചാർജിംഗ് നിരക്കിന് പരിധി നിശ്ചയിക്കേണ്ടത് സംസ്ഥാന സർക്കാരും ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് നൽകുന്ന വൈദ്യുതി നിരക്കിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷനുമാണ്. എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറക്കിയ മാർഗനിർദ്ദേശപ്രകാരം വൈദ്യുതി വിതരണത്തിന് വരുന്ന ചിലവിന്റെ ശരാശരിയിൽ കുറവായിരിക്കണം ചാർജിംഗ് സ്റ്റേഷനുകൾക്കുള്ള വൈദ്യുതി നിരക്ക്. ഇതുപ്രകാരമാണ് കേരളം യൂണിറ്റിന് അഞ്ച് അൻപത് രൂപ നിശ്ചയിച്ചിരിക്കുന്നത്. വൈദ്യുതി ബോർഡ് ചാർജിംഗ് കമ്പനികൾക്ക് വൈദ്യുതി നൽകുന്നത് ഈ നിരക്കിലാണ്. എന്നാൽ ഇതിനൊപ്പം ഒറ്റ വിഭാഗത്തിലെ ഈ കമ്പനികളിൽ നിന്ന് നിരക്ക് ഈടാക്കാവൂ എന്ന നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇത് ഇതുവരെ നടപ്പായിട്ടില്ല. പകരം എനർജി ചാർജിനൊപ്പം കിലോ വാട്ടിന് നൂറ് രൂപ നിരക്കിൽ ഫിക്സഡ് ചാർജും ഈടാക്കുന്നുണ്ട്. അറുപത് കിലോ വാട്ടിന്റെ ചാർജിംഗ് സ്റ്റേഷന് ഫിക്സഡ് ചാർജിനത്തിൽ മാസം ആറായിരം രൂപ നൽകണം. ചാർജിങ്ങിനെത്തുന്ന ഉപഭോക്താക്കളിൽ നിന്നും ഈ തുക കണ്ടെത്താൻ കമ്പനികൾ നിരക്ക് ഉയർത്തുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുന്ന കമ്പനികൾ സ്വന്തം ആവശ്യത്തിന് സ്ഥാപിക്കുന്ന ചാർജിംഗ് സ്റ്റേഷനുകൾക്കും ഫിക്സഡ് ചാർജുകളുണ്ട്. സംസ്ഥാനത്ത് ചില ഫ്ളാറ്റുകളും ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഇവരും ഫിക്സഡ് ചാർജ് നൽകേണ്ടതാണ്.